AI tool ഉപയോഗിച്ചിട്ടാണ് രാഹുൽ ഗാന്ധി ഞാനടക്കമുള്ള ആളുകൾ ഡാൻസ് ചെയ്യുന്ന പടം CPM ഇടുന്നത്. CPMൻ്റെ സൈബർ ഇതില്ലേ, ഒരു പരാതിയില്ലല്ലോ, ഒരു കേസ് കൊടുത്തില്ലല്ലോ. അപവാദം, ലൈംഗിക ചുവയുള്ള അപവാദം നിരന്തരമായി ചില യൂട്യൂബ് ചാനലുകൾ വഴി ഇവർ പറയിപ്പിക്കുകയാണ് CPM. എന്നിട്ട് പരാതി കൊടുത്തിട്ട് കേസെടുക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. ഉള്ള വൃത്തികേട് മുഴുവൻ പറയാണ്, പറയിപ്പിക്കുകയാണ് CPM. പണം കൊടുത്ത് പറയിപ്പിക്കുക. എന്നിട്ട് അതിനെതിരായി പരാതി കൊടുത്തിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാണ് പോലീസ്. DGPക്ക് പരാതി കൊടുത്തിട്ട് നടപടിയെടുത്തില്ല. ഞാൻ കൊടുത്ത പരാതിന് നടപടിയെടുത്തില്ല, ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത് ചെയ്യല്ലേ? ഇത് മുഖ്യമന്ത്രി എന്തായാലും അയാളെ കണ്ടാണല്ലോ സംസാരിക്കും ചെയ്താണല്ലോ അല്ലേ? ഞാനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള CPMൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രചരണം, ഒരാഴ്ച ഡി ഇലക്ഷനിൽ തോറ്റു കഴിഞ്ഞപ്പോൾ കൂടി ഞങ്ങളെല്ലാം മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യണമെന്ന്. അത് വരുന്ന രീതിയിൽ AI tool ഉപയോഗിച്ച് ഞങ്ങളെല്ലാം ബോക്സിംഗ് നടത്തുന്ന പടം വരെ കൊടുക്കുകയാണ്. CPMന് എന്തും ചെയ്യാം. CPMന് ഇനി ഒന്നുമില്ലായിരുന്നപ്പോൾ Congress ഇന് മുഴുവൻ കുഴപ്പമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഒന്ന് വരുത്തി തീർക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് CPM. അതിൻ്റെ പേരിൽ ഞങ്ങൾക്കെതിരെ AI tool ഉപയോഗിച്ച് എത്ര സംഭവങ്ങൾ വന്നു. ഞാൻ കാണിച്ചു തരാമല്ലോ, എൻ്റെ മൊബൈലിൽ കിടക്കുന്നുണ്ടല്ലോ. ഞങ്ങളാര് കേസ് കൊടുത്ത ഞങ്ങളെ എന്ത് അച്ചു ഉമ്മനെതിരെ, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൾ അച്ചു ഉമ്മനെതിരെ എത്ര മോശമായ പ്രചരണം നടത്തി, പരാതി കൊടുത്തിട്ട് കേസെടുക്കൂല. പോലീസ് എന്താ നിങ്ങളുടെ തറവാട്ട് സ്വത്താണ്? നാട്ടിൽ ന്യായമില്ലേ? എന്നിട്ട് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. ക്രിമിനലിനെ ജയിലിൽ നിന്ന് വിടുവാണ്. പോലീസിനെ ബോംബെറിഞ്ഞവനെ.
ഇതിനെ എങ്ങനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞങ്ങളെ ഇതൊന്നും കൊണ്ട് ഞങ്ങളൊന്നും പേടിക്കൊന്നുമില്ലല്ലോ. ഞങ്ങൾ ഇയാളുടെ ഏകാധിപത്യ സ്വഭാവവും ഇയാളുടെ ധിക്കാരപരമായ നിലപാടുകളും ജനങ്ങളോട് പറയും. കഴിയാറായല്ലോ, ഇത് കഴിയാറായല്ലോ, ഈ പേടിപ്പിക്കലൊക്കെ കഴിയാറായല്ലോ. അവസാനത്തതിൻ്റെ ആരംഭമാണ് ഈ കാണിക്കുന്നത്. എന്താണ് കേരളം ജനാധിപത്യ കേരളമല്ലേ? എന്ത് ചെയ്യാ? എത്ര പേർക്കെതിരായിട്ട് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി, ഇവിടെ എന്നെ കേൾക്കുന്ന ഈ റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ട് എത്ര മോശമായിട്ട് എഴുതിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ ഹാൻഡിൽ. ഒരുത്തനെതിരെ നടപടിയെടുത്തു? എത്ര പേര് പരാതി കൊടുത്തു? ഒരാൾക്കെതിരെ നടപടിയെടുത്തു? സ്ത്രീകൾക്കെതിരായിട്ട് പറഞ്ഞിട്ട് നല്ല ഫോട്ടോ ഞങ്ങളിടുമല്ലോ, ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ എല്ലാവരോടും ഇടാൻ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി എന്ന പടം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സമീപകാലത്തല്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ വന്നത് അല്ലേ? 2019 അവിടെ കൊള്ള നടന്നു, കവർച്ച നടന്നു എന്ന് CPM നേതാക്കൾക്ക് അറിയാലോ.
ഇവരുടെ ഇന്റലിജൻസ് ഒക്കെ എവിടെയായിരുന്നു? മുഖ്യമന്ത്രി പങ്കെടുക്കാൻ പോകുന്ന പരിപാടിയിലെ സ്പെഷ്യൽ ഇന്റലിജൻസും ഒക്കെ എവിടെയായിരുന്നു? സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസും ഒക്കെ. ഇങ്ങനെ ഒരാൾ കുഴപ്പം പിടിച്ച ആളാണെന്ന് ഞങ്ങൾക്ക് കോൺഗ്രസ്സുകാർക്കും പ്രതിപക്ഷത്തിനൊന്നും അറിയില്ലല്ലോ. പക്ഷേ ഭരണകൂടത്തിന് അറിയാമായിരുന്നല്ലോ. കോടതി എന്ന് പറയണ്ടല്ലോ, ഭരണകൂടത്തിന് അറിയാമായിരുന്നു എന്ന് ഈ സംഭവങ്ങൾ അവിടെ തക്കൊള്ള എന്നിട്ട് അയാളുടെ കൂടെ പോയത്. ഞങ്ങളെന്നിട്ട് ഒരാക്ഷേപവും മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചില്ല, ഒരാക്ഷേപവും. ഇത് എത്രയോ ദിവസം മുമ്പ് ഈ പടം വന്നാണ്. ഞങ്ങളാരെങ്കിലും മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികളെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്ന് അത് ഞങ്ങൾക്ക് ഇപ്പോഴും ആക്ഷേപമുണ്ട്. ഇപ്പോഴും അത് പേടിയാണ്. മുതിർന്ന നേതാക്കളെ പറ്റി വേറെ നേതാക്കളെ പറ്റി പറയും, മൊഴി കൊടുക്കും എന്നുള്ളതാണ്. ജയിലിൽ കിടക്കുന്ന ആളുകളെ പോലും നടപടിയെടുത്തിട്ടില്ല CPM. അത് സ്വർണ്ണക്കൊള്ള മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇതുപോലത്തെ അറസ്റ്റും മറ്റേ പാട്ടിനെതിരെ കേസെടുക്കലും. നാണം കെട്ട് പോയില്ലേ? പാട്ടിനെതിരെ കേസെടുക്കാൻ പോയിട്ട് നാണം കെട്ട് പോയല്ലോ. ആരാ ഇവർക്കൊക്കെ അഡ്വൈസ് കൊടുക്കുന്നത്?
ഇതിലൊക്കെ കലാപാഹ്വാനത്തിന്
എന്ത് കലാപമാണ് അതിൻ്റെ അകത്ത്? എന്ത് കലാപമാണ്? എന്ത് കലാപാഹ്വാനമാണ്? ആ പാട്ട് കണ്ട് കലാപം ഉണ്ടാ, ആ ചിത്രം കണ്ട്
പാട്ടല്ല, ഇപ്പൊ ഇതിൽ ഈ കേസിലാണെങ്കിലും അത് തന്നെയാണ്.
ഞാൻ പറയണത് അത് തന്നെ പറയാ. അത് അവരുണ്ടാക്കുമല്ലേ, കേസ് ഉണ്ടാക്കുമല്ലേ. ആ കേസ് നിൽക്കൂല, അത് കോടതി എടുത്ത് ചവറ്റുകൊട്ടയിൽ എറിയുന്ന കണ്ടപ്പോഴല്ലേ പിന്നെ നടപടി എടുക്കണ്ടെന്ന് തീരുമാനിച്ചത്. ഇവർക്കൊക്കെ നിയമോപദേശം കൊടുക്കുന്നവര് ഒരു നല്ല നമസ്കാരം.
സുബ്രഹ്മണ്യനെ വിട്ടയച്ചു എന്നുള്ളൊരു പുതിയ വിവരം വരുന്നുണ്ട്. നോട്ടീസ് നൽകി ശേഷം വിട്ടയച്ചു എന്നുള്ളതാണ്.
അതല്ല ശരിയല്ലല്ലോ, വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. അതൊരു മുതിർന്ന നേതാവല്ലേ, അയാൾ ഞങ്ങളുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമല്ലേ, KPCC ഭാരവാഹിയൊക്കെ ആയിട്ടിരുന്ന ഒരാളല്ലേ, ഒരു മുതിർന്ന ആളെ എത്ര പേരാണ് ഈ സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം ചെയ്യുന്നത്? AI വെച്ചിട്ട്, AI tool വെച്ചിട്ട് ഏറ്റവും കൂടുതൽ CPIM ആണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾക്കെതിരായിട്ടുള്ള അധിക്ഷേപം. എല്ലാ ദിവസവും എനിക്കെതിരെ 10 കാർഡാണ് ഇറങ്ങുന്നത്, 10 കാർഡ്. അത് അവരുടെ സൈബർ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന ആൾ ഇവിടെ വന്ന് പറവൂര് വന്ന് പ്രസംഗിച്ചാണ്, ഇയാൾക്കെതിരെ 10 കാർഡ് ഇറക്കും, അത് മുഴുവൻ നിങ്ങൾ പ്രചരിപ്പിച്ചോളണം. പേരൊന്നും പറയണ്ടല്ലേ ആരാ അത് ചെയ്തതെന്ന്. അത് ചെയ്തുകൊണ്ടിരിക്കുക എല്ലാ ദിവസവും. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തൊക്കെ ചെയ്ത് ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. ഇവരിറക്കുന്നതൊന്നുമല്ല പ്രശ്നം.
ഈ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ ശ്രമിച്ചപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് സർക്കാരിന് നയമല്ല എന്നുള്ളതാണ്. അപ്പോൾ പോലീസ് നടപ്പാക്കുന്നത് സർക്കാരിന്റെ നയം.
അങ്ങനെയല്ല, പോലീസ് അറിയാതെ കേസെടുക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ കേസെടുക്കുക, എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അത് നാണം കെട്ടപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞ അത് ശരിയല്ല എന്ന്. അത് മുഴുവൻ വാർത്തയൊന്നും വന്നിട്ട് അനങ്ങിയില്ലല്ലോ. 48 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി അറിഞ്ഞത് ഇതിൻ്റെ അകത്ത് കേസെടുക്കാൻ പോയെന്ന് അറിഞ്ഞ്. ഇപ്പം ഇതിൻ്റെ അകത്ത് എന്തിനാ കേസെടുത്ത് അയാളെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത്? അങ്ങനെ എത്ര CPMകാർ ഇപ്പോൾ ജയിലിലാണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരായിട്ട്? എത്ര ഇന്ന് ഇറക്കിയേക്കണേ കാർഡ് ഞാൻ കാണിച്ചുതരാം. രാവിലെ 10 മണിയാകുമ്പോഴേക്കും ഒരു 4-5 എണ്ണം ഇറക്കും എനിക്കെതിരെ എല്ലാ ദിവസവും. ഞങ്ങളൊക്കെ അത് കണ്ട് ആസ്വദിക്കും. ഞങ്ങൾക്കൊന്നും ഭയമൊന്നുമില്ല. അതൊന്നും കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ ഇത് വിചാരിക്കുമെന്ന്. എന്തെല്ലാം ഇറക്കുന്നത്.
എല്ലാ പ്രവർത്തകരോടും ഇത്
പ്രൊഫൈലാക്കാനോ അങ്ങനെ ഒരു.
ആ ഞങ്ങളിത് ചെയ്യാൻ പറയും, ഞങ്ങൾ ചെയ്യാൻ പറയും. മുഖ്യമന്ത്രി ആളുടെ കൂടെ നിൽക്കുന്ന പടം ഞങ്ങളിടാൻ പറയും. അങ്ങനെയൊന്നും ഞങ്ങളെ പേടിപ്പിക്കണ്ട, അങ്ങനെ ഭയപ്പെടുത്തണ്ട. ഞങ്ങളെല്ലാവരും ഇടാൻ പോവാം. ആ പടം ഇടാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അത് ആളുകൾക്ക് അറിയാൻ പറ്റും ഇത് AI ആണോ അല്ലാത്തതാണെന്ന്. എന്തായാലും ഒരു ചിത്രമുണ്ടല്ലോ. അപ്പൊ നമുക്കറിയാൻ പറ്റും ഇത് AI വെച്ച് ചെയ്തിരിക്കുന്നതാണോ അല്ലേന്ന്. ഇപ്പൊ ചിത്രമുണ്ടല്ലോ, ചിത്രം സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ. ആ ചിത്രം ഇതും തമ്മിൽ എന്താ വ്യത്യാസം? അടുത്തൊന്ന് സംസാരിക്കണില്ല, അടുത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ അവിടെ വെച്ച്. ഞങ്ങളതുകൊണ്ട് മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയാണ് ഞങ്ങൾ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ.